രാധാകൃഷ്ണൻ ഡോക്ടറാണ് കഴിഞ്ഞിട്ട് വന്ന് പറഞ്ഞെന്ന് operation കഴിഞ്ഞെന്ന് പറഞ്ഞു. ഡോക്ടർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കാര്യം അത്രയും ടെൻഷൻ അടിക്കേണ്ട ഒരു ഡോക്ടർ പുക വലിച്ചുകൊണ്ട് ടെൻഷൻ അടിച്ച് എൻ്റെ മുമ്പ് വന്നിട്ട് കൈ വിരലുകളെല്ലാം പിടിച്ച് നോക്കേണ്ട കാര്യമില്ലല്ലേ. ആ ഡോക്ടറെ കയ്യിൽ നിന്ന് വന്ന തെറ്റാണെങ്കിൽ അന്നേരം പറയായിരുന്നു. അന്നേരം പറയണമായിരുന്നു, ഇങ്ങനെ എനിക്ക് കയ്യബദ്ധം പറ്റി, നിങ്ങൾ കൊണ്ട് കിംസിൽ കൊണ്ടുപോകുമെന്ന് പറയണമായിരുന്നു.
വന്നിട്ട് പറയുന്നത് ഇതുപോലെ കുടൽ കട്ടായിട്ടുണ്ടായിരുന്നു, സർജറിയുടെ ഇടയിൽ സംഭവിച്ചതായിരിക്കണം. അപ്പോൾ ഇതിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, സ്റ്റോമ പോലെ, അതായത് ഈ കട്ട് ചെയ്ത ഈ ഹോള് വീണ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനെ പുറത്തോട്ട് വരുന്ന രീതിയിൽ, മോഷൻ പുറത്ത് ഒരു ബാഗിൽ കളക്ട് ചെയ്യുന്ന രീതിയിൽ.
അത് നല്ലൊരു ഡോക്ടർ മനസ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഡോക്ടർ അന്നേരം തന്നെ നമ്മളെ പറഞ്ഞുവിടാം. അല്ലെങ്കിൽ ഡോക്ടർ പറയണം എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു അബദ്ധം വന്നു എന്നൊരു വാക്ക് ഡോക്ടർ പറയും. അല്ലെങ്കിൽ ഒന്ന് വിളിച്ച് തിരക്കാം, എനിക്ക് ഇത്രയും എങ്ങനെയുണ്ടെന്നൊരു വാക്ക് വിളിച്ച് ചോദിക്കാമായിരുന്നല്ലേ. ഡോക്ടർമാർക്കൊക്കെ കയ്യബദ്ധം പറ്റും. ഒരുപാട് ഡോക്ടർമാർ കയ്യബദ്ധം കിംസിലുണ്ട്, ഡോക്ടർമാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർക്കുമൊക്കെ കയ്യബദ്ധം പറ്റാറുണ്ട്. ഈ എന്ന് വെച്ചാൽ ഇൻഫെക്ഷനായിട്ട് എൻ്റെ ഈ തല മാത്രമേ ബാക്കിയുള്ളായിരുന്നു, ബാക്കി മൊത്തം ശരീരം വരെ എനിക്ക് ഇൻഫെക്ഷനായിരുന്നു. ഞാൻ അതിനും വേണ്ടിയിട്ട് വേദന അനുഭവിച്ച് കിടന്നു. ഒന്നാമത്തെ കാര്യം, ഞാൻ വെള്ളം കൂടെ കുടിച്ചിരുന്നെങ്കിൽ, ഡോക്ടർ പറയുന്ന വെള്ളം കൂടെയൊക്കെ കുടിച്ചിരുന്നെങ്കിൽ ഇതുമല്ലായിരുന്നു, പെട്ടെന്ന് ഞാൻ പോയേനായിരുന്നു.
ആറ്റിങ്ങലിലെ ഏറ്റവും നല്ല ആശുപത്രി എന്ന് അവകാശപ്പെടുന്ന അമർ ആശുപത്രിയിൽ നടന്ന സംഭവം ഓരോരുത്തരുടെയും കണ്ണ് നിറയ്ക്കും. എന്ത് വിശ്വസിച്ചാണ് രോഗികൾ ഇതുപോലെയുള്ള ആശുപത്രികളിൽ കീറി മുറിക്കാൻ ഒപ്പിട്ട് കൊടുക്കുന്നത് എന്ന് ചിന്തിക്കാനും ഇത്തരം സംഭവങ്ങൾ ഇനിയെങ്കിലും ചർച്ച ചെയ്യപ്പെടണം. ഓരോ രോഗിയും ആശുപത്രിയിലെത്തുന്നത് അവിടുത്തെ ഡോക്ടർമാരെയും അവരുടെ സേവനവും പരിചരണവും വിശ്വസിച്ചു മാത്രമാണ്. എന്നാൽ ദൈവത്തിന്റെ കയ്യൊപ്പ് എന്നതിൽ നിന്ന് കാലന്റെ കൊലക്കയർ എന്ന നിലയിലേക്ക് ഡോക്ടർമാർ പണത്തിനോടുള്ള ആർത്തി മൂത്ത് എന്തും ചെയ്യുമെന്നതാണ് നിലയ്ക്കാമുക്ക് സ്വദേശിനിക്ക് അമർ ആശുപത്രിയിൽ നിന്നുണ്ടായ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നത്. കടുത്ത വയർവേദന കാരണമാണ് മധ്യവയസ്ക പരസ്യങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആറ്റിങ്ങലിന്റെ അമർ ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിയത്. പരിശോധനയിൽ 8ഓളം ഫൈബ്രോയിഡുകൾ ഉണ്ടെന്ന് കണ്ടെത്തി. ആദ്യം കുറച്ചു നാളത്തെ മരുന്ന് കഴിച്ചുള്ള ചികിത്സ, അതിനുശേഷം ശസ്ത്രക്രിയ. ഇതായിരുന്നു ഡോക്ടറുടെ നിർദ്ദേശം. ഡോക്ടറെ വിശ്വസിച്ച സാധാരണ ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ രോഗിയെയും കൂട്ടിരിപ്പുകാരെയും കൊണ്ട് നിരവധി പേപ്പറുകളിൽ ഒപ്പിട്ട് വാങ്ങുന്നത് പോലെ ഇവരിൽ നിന്നും ഒപ്പിട്ട് വാങ്ങി. അതിനർത്ഥം ഇവരെ കീറിമുറിച്ച് ജീവഹാനി വരുത്താനുള്ള ലൈസൻസ് അല്ല ഒപ്പിട്ട് കൊടുക്കുന്നത്.
നമ്മുടെ hospital ഇൽ ഇങ്ങനെ operation ചെയ്തു. അവർക്ക് youtras ഇൽ മുഴയായിട്ട് വന്നു. അപ്പോൾ അതിനുശേഷം അവർക്ക് ചെറിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്കായി.
ഓ, അതെല്ലാം അതെല്ലാം അവർക്ക് എന്തെല്ലാം കോംപ്ലിക്കേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് എഴുതി വാങ്ങിച്ചിട്ടല്ലേ ചെയ്തത്.
അതിലേക്ക് മാറി എന്നാണ് പറഞ്ഞത്.
എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടാകും, കോംപ്ലിക്കേഷനൊക്കെ മുൻകൂട്ടി അറിയിച്ചിട്ട് അവരുടെ കൺസെൻ്റൊക്കെ വാങ്ങിച്ചിട്ടല്ലേ നമ്മൾ ചെയ്തത്.
operation ചെയ്യാൻ അന്ന് ഒരുപാട് പേരുണ്ടായിരുന്നു. അന്ന് ഏറ്റവും അവസാനമാണ് എന്നെ ചെയ്തത്. അന്നേരം ഒരു പിന്നെ ഒന്നും അറിഞ്ഞുകൂടായിരുന്നു എനിക്ക്. ചെയ്തായിരുന്നു, operation ചെയ്ത്. പിന്നെ ഒന്നും ഓർമ്മയില്ലായിരുന്നു. ഓർമ്മയില്ലാതെ വൈകുന്നേരം രാത്രി ഇത് കണക്ക് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു എണീറ്റ് നടക്കാൻ പറഞ്ഞു. എൻ്റെ അടുത്ത് പറഞ്ഞു എണീറ്റ് നടക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ എണീറ്റാർക്ക് എനിക്ക് എണീക്കാനോ ഒന്നിനും വയ്യായിരുന്നു. ഈ അനസ്തേഷ്യയുടെ വന്നിരിക്കുന്നതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റില്ല, രാവിലെ നടക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ എണീറ്റ് നടന്നു. നടന്നിട്ടും എനിക്ക് ഭയങ്കര ക്ഷീണവും വയറുവേദനയൊക്കെ. എന്നിട്ട് എന്നെ പിന്നെ operation ചെയ്ത് എന്നെ റൂമിനകത്ത് കൊണ്ട് കിടത്തിയിട്ട് എന്നെ ഇങ്ങനെ തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ ഒരാൾ പുറത്ത് വന്ന് നിൽപ്പുണ്ട്, ഒന്ന് കൈയെടുത്ത് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കൈയെടുത്ത് കാണിച്ചിട്ട് ഞാൻ വീണ്ടും കിടന്നു. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് ഞാൻ എണീറ്റ് നടന്നു, വീണ്ടും അവിടെ കിടന്ന്. എനിക്ക് തീരെ വയ്യായിരുന്നു, വയറുവേദനയും എല്ലാം ഉണ്ട്. പിന്നെ എന്നെ റൂമിൽ കൊണ്ടുപോയി. റൂമിൽ കൊണ്ടുപോയിട്ടും എനിക്ക് വയറുവേദനയ്ക്ക് ഒരു കുറവുമില്ലായിരുന്നു. പക്ഷെ യൂറിനൊക്കെ ഇങ്ങനെ മഞ്ഞ കളറിൽ. അപ്പോൾ അവരെല്ലാവരും കൂടെ വന്നിട്ടിങ്ങനെ അവിടെ ജോലി ചെയ്യുന്ന സിസ്റ്റർമാരൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കാത്തതുകൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ ആഹാരവും കഴിക്കാറില്ലായിരുന്നു, വെള്ളവും കുടിക്കാൻ ട്രിപ്പ് ഇറക്കിയിട്ടിരുന്നു എന്നെ. ഈ വയറുവേദന ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അവരന്നേരം നമ്മളടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ നമ്മളപ്പോഴേ കൊണ്ടുപോയേനായിരുന്നു. ഇത് അവരങ്ങനെയൊന്നും പറഞ്ഞില്ല. 3 ദിവസം വരെ അവിടെ ഇട്ടിരുന്നു. എനിക്കാണെങ്കിൽ യൂറിൻ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അമർ ആശുപത്രിയിലെ ഡോക്ടർ രാധാകൃഷ്ണൻ പറയുന്നത് കേട്ടാൽ ഒപ്പിട്ട് വാങ്ങിയാൽ പിന്നെ എന്ത് വന്നാലും അത് രോഗി തന്നെ അനുഭവിച്ചോളണം എന്നതാണ്. അതുകൊണ്ടാണ് ഈ സ്ത്രീക്ക് ഇത്രയും വലിയ ദുരനുഭവം ഉണ്ടായത്. ശസ്ത്രക്രിയക്കിടെ ഡോക്ടറുടെ പിഴവ് മൂലം സ്ത്രീയുടെ വൻകുടലിന് മുറിവ് പറ്റി. എന്നാൽ അത് ഇൻഫെക്ഷനായി. അപ്പോൾ രോഗി തനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്, വേദന ഉണ്ട് എന്നൊക്കെ ഡോക്ടറെ അറിയിച്ചു. ആശുപത്രിയിലെ ഡോക്ടറും നഴ്സുമാരുമൊക്കെ രോഗിയെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താൻ തുടങ്ങി. അത് മാത്രമല്ല, രോഗിയുടെ അശ്രദ്ധ കൊണ്ടാണ് വേദന ഉണ്ടാവുന്നത് എന്ന നിലയിലേക്ക് മാറ്റി.
3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് വയറുവേദനയ്ക്ക് ഒരു കുറവുമില്ല. അങ്ങനെ അവസാനം എന്നെ ഞാൻ മോളുടെ അടുത്ത് തന്നെ അവളുടെ അടുത്ത് തന്നെ പറഞ്ഞ് എനിക്ക് യൂറിൻ പോകണില്ല എന്ന് പറഞ്ഞപ്പോൾ ഉടനെ അവർ വന്ന് എന്നെ ഒന്ന് എടുത്ത് വീൽ ചെയറിൽ കൊണ്ടുപോകാനായിട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ കുഴഞ്ഞ് കട്ടിലിൽ വീണായിരുന്നു. പിന്നെ അവിടെ നിന്ന് തന്നെ അവർ സ്ട്രെച്ചറിൽ എടുത്ത് കിടത്തി തന്നെ കൊണ്ടുപോയി ഒരു റൂമിനകത്ത് കൊണ്ടുപോയി. കൊണ്ട് ചെന്നിട്ട് ഡോക്ടറുണ്ടായിരുന്നു, പിന്നെ രാധാകൃഷ്ണൻ ഡോക്ടർ, അവിടെ ഇന്ദിര ഡോക്ടർ, പിന്നെ ഒരു അശ്വതി മാഡം, എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ മോനുണ്ടായിരുന്നു, ഡോക്ടറുടെ മോൻ. എല്ലാവരും നിമിഷ നേരം എല്ലാവരും റൂമിനകത്ത് വന്നായിരുന്നു. എന്നിട്ടവർ സ്കാൻ ചെയ്യുന്ന കാര്യങ്ങളും പിന്നെ CC എടുക്കുന്ന കാര്യങ്ങളും എല്ലാം അവർ പറയുന്നുണ്ട്. ഇപ്പോൾ എവിടെ എടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും എല്ലാവരും കൂടെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഉടനെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും വയറുവേദന എടുത്തിട്ട് എനിക്ക് വയറുവേദന സഹിക്കാൻ വയ്യായിരുന്നു. പിന്നെ അവർ സംസാരിക്കും. കുറച്ച് കഴിഞ്ഞ് റൂമിൽ നോക്കിയപ്പോൾ ആരും ഇല്ലായിരുന്നു. അവിടെ നിൽക്കുന്ന സ്റ്റാഫുകളായാലും നമുക്ക് ഏതൊരു സ്റ്റാഫായാലും ഒരു മയത്തിനൊക്കെ നമ്മളടുത്ത് പെരുമാറണം. എനിക്കതേ പറയാനുള്ളൂ. ഏത് സ്റ്റാഫായാലും ഒരു രോഗികൾ ചെല്ലുമ്പോൾ അവരുടെ അടുത്ത് കുറച്ചും കൂടെയൊക്കെ ഒത്തിരി സ്നേഹത്തോടു കൂടി ഇതങ്ങനെയൊന്നുമില്ല. കൊണ്ടുവന്ന് അവിടെ അകത്തിട്ട് കഴിഞ്ഞാൽ അവിടെ കിടക്കും. അവർ അവരുടെ വീട്ടുകാര്യങ്ങളും കഥകളും ഒക്കെ പറയുക. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ നടക്കുന്ന കാര്യങ്ങൾ.
ഒടുവിൽ വേദന സഹിക്കാൻ കഴിയാതെ സ്ത്രീ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അവിടെ നടന്ന പരിശോധനയിലാണ് വൻകുടലിലുണ്ടായ മുറിവും ഇൻഫെക്ഷനും രോഗിയും വീട്ടുകാരും അറിയുന്നത്. തുടർന്ന് നീണ്ടകാലത്തെ ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ സ്ത്രീ വിശ്രമത്തിലാണ്.
ഒരുപാട് ഞാൻ ഇപ്പം ഇത് ഞാൻ ഇത്രയും നാളും പുറത്ത് പറഞ്ഞില്ല. എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടിത് പുറത്തറിയിക്കുന്നില്ല? ഞാൻ ഈ കിംസിൽ തന്നെ കിടന്നിട്ട് ഞാൻ വന്നിട്ട് ദാ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി. ഈ എന്തെല്ലാം സംഭവിച്ചു എന്നിട്ട് ഒരു വാക്കുപോലും വിളിച്ചിട്ട് ഒന്ന് തിരക്കി ഒന്നുമില്ലായിരുന്നു. ഞാൻ ICUയിൽ വെന്റിലേറ്ററിൽ വരെ കിടന്നു. ഇവിടെ നിന്ന് തന്നെ പറഞ്ഞു വിട്ട് വെന്റിലേറ്ററിൽ വരെ ഞാൻ കിടന്നു 3-4 ദിവസം. അത് കഴിഞ്ഞ് ഞാൻ ICUയിലായപ്പോഴും അന്ന് അങ്ങനെയുള്ള ഓരോ ഓർമ്മകളും എനിക്കില്ല. എനിക്ക് എന്തൊരു പിന്നെ സംഭവിച്ചു എന്നോ എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു.
മാത്രമല്ല, ഈ വിഷയം അമർ ആശുപത്രിയിൽ പറഞ്ഞപ്പോൾ അവർ കൈമലർത്തിയതിനെ തുടർന്ന് സ്ത്രീയും കുടുംബവും ഇപ്പോൾ കോടതിയിലേക്കും പോയിരിക്കുകയാണ്. അമർ ആശുപത്രിയിൽ ലക്ഷങ്ങൾ മുടക്കി നടത്തിയ ചികിത്സയിൽ വന്ന പിഴവ് കാരണം തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ 18 ലക്ഷത്തോളം രൂപയാണ് ഇവർക്ക് ചിലവാക്കേണ്ടി വന്നത്. അതിന് നമ്മൾ ഉത്തരവാദിയല്ലെന്നാണ് ഇപ്പോൾ അമർ ആശുപത്രിയിലെ ഡോക്ടർ രാധാകൃഷ്ണന്റെ വാദം. മാത്രമല്ല, അവർ പേപ്പർ ഒപ്പിട്ട് നൽകിയിട്ടാണ് ശസ്ത്രക്രിയ നടത്തിയത് എന്നൊക്കെയാണ് ഈ ദൈവത്തിന്റെ പ്രതിരൂപം എന്നവകാശപ്പെട്ട് ഞെളിഞ്ഞിരിക്കുന്ന ഡോക്ടർ പറയുന്നത്.
അമറിൽ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കേസ് കൊടുത്തതിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന പോലെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് ഒഫീഷ്യലി അറിയിക്കാന്നുള്ള രീതിയിലാണ്. അല്ലാതെ നമ്മൾ പോലീസ് കേസ് അങ്ങനെയൊന്നും പോകാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലായിരുന്നു. കാരണം അമ്മ ഇങ്ങനെ ആളെ കണ്ടാൽ പോലും കരയും, പുറത്തിറങ്ങത്തില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനായതുകൊണ്ട്. അപ്പോൾ അവർ തിരിച്ച് റിപ്ലൈ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു മിസ്റ്റേക്കേ ഉണ്ടായിട്ടില്ല, അങ്ങനെയൊന്നും പറ്റിയിട്ടേ ഇല്ല എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം നമ്മൾ പിന്നെ ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും ഞങ്ങളുടെ ഒരു ബയോപ്സി റിപ്പോർട്ട്, ഈ youtras റിമൂവ് ചെയ്തതിൻ്റെ ഒരു ബയോപ്സി റിപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഫർദർ ട്രീറ്റ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് അതിലെന്തെങ്കിലും ഉണ്ടായിരുന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ചെന്നായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് അവർ ആദ്യം ഞാനാ പോയത്. അപ്പോൾ ചെന്നപ്പോഴത്തേക്ക് അവർ ഈ റിപ്പോർട്ട് നമുക്ക് തരില്ല, അമ്മയുടെ കൺസേൺ ലെറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ശരി ഓക്കെ എന്ന് പറഞ്ഞ് തിരിച്ചു വന്നു. പിന്നെ അമ്മയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. അമ്മയും കൊണ്ട് പോയ സമയത്ത് അവർ ഡോക്ടറുടെ റൂമിനകത്തുനിന്ന് കുറേ പേപ്പേഴ്സ് എടുത്തുകൊണ്ട് വന്നിട്ട് പറഞ്ഞ് ഇതിലെല്ലാം സൈൻ ചെയ്ത് തന്നാലേ റിപ്പോർട്ട് തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു ഇതെന്തിനാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് ഇവിടെ ഇങ്ങനെയാണ്, റിപ്പോർട്ട് തരണമെങ്കിൽ ഇതിൽ പേപ്പറിൽ സൈൻ ചെയ്ത് തരണം, ഇവിടെ വെക്കാനാണ്, ഫയലിൽ വെക്കാനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഒന്നും സൈൻ ചെയ്ത് കൊടുത്തില്ല. എന്താ ഏതാണെന്ന് അറിയാത്തതുകൊണ്ട് സൈൻ ചെയ്ത് കൊടുത്തിട്ടില്ല. പക്ഷേ ആ റിപ്പോർട്ട് ഇതുവരെ അവർ തന്നിട്ടില്ല. ഞങ്ങളുടെ റിപ്പോർട്ട് അവിടെ തന്നെ ഇരിക്കുവാണ്.
ആരെ കൊന്നാലും ആര് ചത്താലും നമുക്ക് പൈസ മതി, നമ്മുടെ പരസ്യം കണ്ട് ആളുകൾ വരണം എന്നുള്ള ചിന്തയല്ലാതെ അതിനപ്പുറം യാതൊരുവിധ സാമൂഹിക പ്രതിബദ്ധതയുമില്ലാത്ത ഇത്തരം വ്യക്തികൾ സമൂഹത്തിൽ നല്ല സേവനം നടത്തുന്ന ഡോക്ടർമാർക്കും അപമാനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് bharathvision ഡോക്ടർ രാധാകൃഷ്ണനോട് പ്രതികരണം ചോദിച്ചപ്പോൾ പറഞ്ഞത് രോഗിയും ആശുപത്രിയും തമ്മിലുണ്ടായ കാര്യത്തിൽ മൂന്നാമതൊരാൾ ഇടപെടണ്ട എന്നാണ്. അതിനി കോടതിയിലും ഇതുതന്നെ പറയുമായിരിക്കും. മാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ഇതാദ്യമായിട്ടല്ല എന്ന മട്ടിലാണ് ഡോക്ടറുടെ പ്രതികരണം. പേപ്പർ ഒപ്പിട്ട് നൽകിയെന്നും ബാക്കി നോക്കിക്കൊള്ളാം എന്നൊക്കെയുള്ള വാദവും ഡോക്ടർ ഉന്നയിക്കുന്നുണ്ട്.
ആ ആ ആ ആ.
നമ്മൾ അവരുടെ പ്രശ്നം പറയാൻ നിങ്ങൾ പറയാൻ പാടില്ല, നമ്മുടെ പ്രശ്നം പറയാൻ പാടില്ല. അവർ കോടതി പരാതി കൊടുത്തിരിക്കുകയല്ലേ. നമ്മൾക്ക് ഇടപെടാവുന്ന ഒരു മേഖലയല്ലത്. അതൊരു ലേറ്റ് കോംപ്ലിക്കേഷനായിട്ട് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. അതെല്ലാം അവരുടെ കൺസേണിനകത്ത് അമ്മാതിരിയുള്ള എല്ലാ കാര്യങ്ങളും കാണും. അത് പിന്നെ അത് അദാലത്തല്ലേ, അദാലത്ത് നോക്കും, നോക്കിയിട്ട് അവരുടെ ഒരു തീരുമാനം വരട്ടെ. നമ്മളതിനകത്ത് അതും കൂടുതൽ ഇടപെടാതിരിക്കുകയാണ് നല്ലത്. ഒരു പഴയ ഒരു കാര്യമാണ്.
ഉം,
സർജറി ഉണ്ടായി, സർജറിയുടെ പിന്നെ പ്രഖ്യാപിതമായ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം.
ഉം.
പ്രഖ്യാപിതമായ കോംപ്ലിക്കേഷൻസ് ഉണ്ടായാൽ അതിന് ട്രീറ്റ്മെൻറ്റ് കിട്ടും. ട്രീറ്റ്മെൻറ്റ് സമയത്തിന് കിട്ടിയിട്ടുണ്ട്, അവർ രക്ഷപ്പെട്ടിട്ടുണ്ട്, എന്നൊന്നും കുഴപ്പമില്ല. അവർക്ക് ഭാഗത്ത് അവർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടായെന്നുള്ളതാണ് അവരുടെ പരാതി. അത് ആ കേസിൻ്റെ കാര്യത്തിലല്ല അവർക്ക് പരാതി. അവർക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടായതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ അവരവിടെ കൊടുത്തിരിക്കുന്നതാണ്. നമ്മൾ അതിനെ അവർക്കൊരു പരാതിയുണ്ട്, ശരിയാണ്. അവരെ പരാതി അവർ അവിടെ കൊടുത്തിട്ടുണ്ട്. ആ പരാതി അതിൻ്റെ പിന്നെ കേസ് ഷീറ്റും രേഖകളും എല്ലാം അവിടെ ഒറിജിനൽ ഉൾപ്പെടെ അവിടെ കൊടുത്തിട്ടുണ്ട്. അവരത് നോക്കിയിട്ട് കാണട്ടെ. എന്തെങ്കിലും പരാതിക്ക് ആധാരമായി നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് ഇനി അവരൊരു സ്ഥലത്ത് പോയതല്ലേ, അവർ അവിടെ ചെയ്യട്ടെ. ഇതിനകത്ത് ഔട്ട്സൈഡേഴ്സ് ഇടപെടുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതുകൊണ്ട് ഞാനതിനകത്ത്
ഔട്ട്സൈഡേഴ്സ് എന്ന് പറഞ്ഞിപ്പോ നമുക്കൊരു ഇതിപ്പോ ഒരു വാർത്തയായിട്ടല്ലോ വരുന്നത് നമുക്ക്.
അല്ല, വാർത്താ മാധ്യമങ്ങൾ അതിനകത്ത് ഇടപെടണ്ട എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ, അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ല കുട്ടാ, അത് അവരൊരു പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
പരാതിയുടെ മറുപടിയും കാര്യങ്ങളും പിന്നെ കേസ് ഷീറ്റ് ഉൾപ്പെടെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് മറ്റുള്ള പിന്നെ ആളുകളോട് അതിനെപ്പറ്റി സംസാരിക്കേണ്ട കാര്യമില്ലാത്ത, കാരണം കോടതിയല്ലേ, കോടതിയുടെ പോലുള്ള സ്ഥലത്തിരിക്കുന്നതല്ലേ, അത് അവിടെ അവർ കൈകാര്യം ചെയ്യട്ടെ.
ശരി ശരി ശരി.
എല്ലാം നഷ്ടപ്പെട്ട് കഷ്ടത്തിലായത് ആശുപത്രിയിൽ ചികിത്സ തേടിയ സ്ത്രീയാണ്.
അവർക്കുണ്ടായ വേദനയ്ക്കും സാമ്പത്തിക നഷ്ടത്തിനും ഡോക്ടർ പരിഹാരം കണ്ടേ മതിയാകൂ എന്നതാണ് സ്ത്രീ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ശസ്ത്രക്രിയാ സമയത്ത് പോലും സിഗരറ്റ് വലിച്ച് അതിന്റെ ദുർഗന്ധവുമായി രോഗിയുടെ അടുത്ത് എത്തുന്നത് വളരെ മോശമായ സമീപനമാണെന്നും സ്ത്രീ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നു. ഇതുപോലെയുള്ള ആശുപത്രിയിൽ പരസ്യം കണ്ടു പോകുമ്പോൾ മുന്നിലുള്ള ഇത്തരം അനുഭവങ്ങൾ നമുക്ക് ഒരു മുന്നറിയിപ്പാണ്. പേപ്പറുകൾ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ വായിച്ചു നോക്കാനും ശ്രദ്ധിക്കണം. മാത്രമല്ല, ഒപ്പിട്ട് കൊടുത്താൽ ഡോക്ടർക്ക് പിഴവ് സംഭവിക്കാനുള്ള ലൈസൻസായി കാണുന്ന ഇത്തരം ആളുകൾ കോട്ടിട്ട് നടക്കുന്നുണ്ടെന്നും നമ്മൾ തിരിച്ചറിയണം. bharathvision, Attingal.